എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ധനസഹായത്തോടെ കേരളത്തിലെ ആദ്യത്തെ മാലിന്യ ശേഖരണ വാഹനം നിലമ്പൂർ നഗരസഭയ്ക്ക് ലഭിച്ചു. നഗരസഭയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് ചെയ്തു.
വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതിലുപരി ഹരിതകർമ്മ സേനാംഗങ്ങൾ ആറോ ഏഴോ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏകദേശം എഴുപതോളം ഹരിതകർമ്മ സേനാംഗങ്ങളും അത്രക്ക് മാത്രം വണ്ടികളും ഏഴോളം വണ്ടികളും നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഇത് പല നിലക്കും നമ്മുടെ പ്രവർത്തനം കൊണ്ട്, ഈ ഭരണസമിതിയുടെ പ്രവർത്തനം കൊണ്ടും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ കൊണ്ടുമാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. ഇന്നിപ്പോ നമുക്ക് കിട്ടിയ വാഹനം കെ എസ് ഡബ്ല്യു എം പിയുടെ വാഹനമാണ്. നമ്മുടെ മിഥുനാണ് അതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചതും അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലമാണ് നമുക്ക് ആ വാഹനം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സം- അതെ, കേരളത്തിലെ, അതുമാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ കെ എസ് ഡബ്ല്യു എം പിയുടെ വാഹനമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളുമായി പങ്കിടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് എത്രത്തോളം വൃത്തിയാകുന്നുണ്ടോ, കാരണം മറ്റുള്ള പല നാട്ടുകാരും, നമ്മുടെ നാടൊരു ടൂറിസ്റ്റ് മേഖലയാണ് നിലമ്പൂർ, നമുക്ക് എല്ലാവർക്കും അറിയാം. പല നാടുകളും നാട്ടുകാരും വന്നു പോകുന്ന സ്ഥലമാണ് നമ്മുടെ നിലമ്പൂർ. ആ നിലമ്പൂരിനെ ഭംഗിയാക്കുന്നത് നമ്മുടെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും നമുക്ക്
പരിപാടിയിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം പദ്ധതി വിവരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, Saijimol, U K Bindu, Scaria Knanthoppil എന്നിവർ സംസാരിച്ചു. നഗരസഭാ secretary Firoz Khan, clean city manager Mansoor Karattuchali, health ഇൻസ്പെക്ടർമാരായ സലീം, വിനോദ്, K S W M P എൻവയോൺമെന്റൽ expert doctor Lathika, engineer Mithun, നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഈസ്റ്റർ യാഷികയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണ പരിപാടിയും നടത്തി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.